നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് ചെറിയ ക്രേവിങ്സ് ഉണ്ടാവുമല്ലോ. എനിക്ക് ഇന്നുണ്ടായിരുന്ന ക്രേവിങ്സ് ആണ് ദാ മക്കാന കഴിക്കാനായിട്ട്. മക്കാന എനിക്ക് റോസ്റ്റ് ചെയ്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി മക്കാന നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ഡ്രൈ റോസ്റ്റ് ചെയ്ത് അത് മാറ്റിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ghee ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഇച്ചിരി സ്പൈസി മുളക് പൊടിയും കുറച്ച് മാത്രം ചേർക്കണം. എന്നിട്ട് അതൊന്ന് വഴറ്റണം. എന്നിട്ട് ഈ റോസ്റ്റഡ് മക്കാന നമ്മൾ അതിലേക്ക് ഇടണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ചായൻ്റെ കൂടെ കഴിക്കണം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. ഇതാ പാൻ അടുപ്പിൽ വെച്ചു. നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിലേക്ക് മക്കാന ഇട്ട് കൊടുക്കണം. ഇത് കുറച്ചുള്ളൂ, അപ്പൊ ഞാൻ ഒന്നിച്ചങ്ങ് ഇടുവാണേ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മക്കാന ഇട്ട് കൊടുത്തു. ഫ്രൈ ചെയ്യണം. കൈ എടുക്കാതെ ഫ്രൈ ചെയ്യണം, കാരണം പാൻ നല്ല ചൂടാണ്. അപ്പൊ കൈ എടുക്കാതെ നമ്മൾ ഫ്രൈ ചെയ്തു. ഇതാ ഇതേപോലെ കളർ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മക്കാനയുടെ പരുവം എങ്ങനെയാന്ന് വെച്ചാൽ അത് നല്ല ക്രഞ്ചി ആവും, ഇങ്ങനെ ക്രഞ്ചി ആവും. ഇതാണ് ഇതിന്റെ കറക്റ്റ് പരുവം. ഈ സമയത്ത് നമ്മൾ മക്കാന നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കും. ഈ ഒരു ടെക്സ്ചർ വരുമ്പോൾ, അതായത് നല്ല ക്രഞ്ചി ആവുമ്പോൾ നമ്മൾ ഒരെണ്ണം കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. ghee ഒഴിച്ചു കൊടുക്കാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാട്ടോ ghee ഒഴിച്ചു കൊടുക്കണേ. പൊടികൾ ഇട്ട് കൊടുക്കുവാണ്. മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇടുക, പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക, മക്കാന ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ പൊടി അങ്ങ് കരിഞ്ഞു പോവും. പാനിലിട്ടതിന് ശേഷം വെറുതെ ഒരു മിനിറ്റ്, ഒറ്റ ഒരു മിനിറ്റ് മാത്രം ഇതിനെ ഒന്ന് എല്ലാം കൂടെ വഴറ്റി ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. കൂടുതൽ നേരം വെക്കണ്ട, പൊടി കരിഞ്ഞു പോവും. പാനിൽ പൊടികളിട്ട് മക്കാന ഇട്ടതിന് ശേഷം ഇപ്പൊ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തേക്കുവാണ്. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് എല്ലാം കൂടി ചേർത്തൊന്ന് ഫ്രൈ ആക്കി കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. മക്കാന റെഡി. ഞാൻ ചായ തിളപ്പിക്കുക കേട്ടോ. എനിക്ക് മക്കാന ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കാന ഞാൻ സ്റ്റാർട്ട് ചെയ്ത കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
ചായ മക്കാന റെഡി. എനിക്കധികം സ്ട്രോങ് ടീ ഇഷ്ടമല്ല കേട്ടോ, വളരെ ലൈറ്റ് ടീ ആണ് ഞാൻ കുടിക്കുന്നത്. മക്കാന നല്ല റോസ്റ്റഡ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും.